Hello friends, Kunjatta's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കറി വീഡിയോയുമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി കൊണ്ട് ഒരു വെജിറ്റബിൾ പുലാവാണ്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ആരും വാങ്ങാതെ ഇരിക്കരുത്. അത് വാങ്ങിച്ച് നമ്മൾ സാധാരണ ബസുമതി റൈസ് കൊണ്ട് ഉണ്ടാക്കുന്നത് പോലെ തന്നെ അതേ രുചിയിൽ തന്നെ നമുക്ക് റേഷനരി കൊണ്ട്, റേഷൻ പച്ചരി, അതായത് റേഷൻ പച്ചരി കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് പുലാവ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ സാധാരണ നമ്മൾ ചോറും കറിയും കൂട്ടാനും ഒക്കെ കൊടുത്തു വിടുമ്പോൾ, സ്ഥിരം നമ്മൾ കൊടുത്തു വിടും, സ്കൂളിലൊക്കെ കൊടുത്തു വിടുമ്പം അവർക്ക് മടുപ്പാണ്. അപ്പോൾ നമ്മളിതുപോലെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ നമ്മൾ പുലാവ് പോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുകയാണെങ്കിൽ അവരൊരു ഒരു മണി ചോറ് പോലും വേസ്റ്റ് ആക്കുകയില്ല. അവർ മുഴുവനും കഴിച്ചിട്ടായിരിക്കും വരിക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് റേഷൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് കഴുകി ഇതിനകത്തെ കരടൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിൽ നന്നായിട്ട് അതിൻ്റെ വെള്ളം വാരാനായിട്ട് വെക്കണം. വെള്ളം നന്നായിട്ട് തോർത്തിയെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവകൾ, അതായത് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിതിലേക്ക് കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീൻസ്, ഒരു സവാള, ഒരു ചെറിയൊരു തക്കാളി. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് നിങ്ങൾക്ക് എന്തൊക്കെയാണോ പച്ചക്കറികൾ ഉള്ളത് അതൊക്കെ നമുക്ക് ചേർക്കാം. ഉരുളക്കിഴങ്ങ് ചേർക്കാം, പിന്നെ ഇച്ചിരി മല്ലിയില, പുതിനയില, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചേർക്കാൻ പറ്റും. എനിക്ക് എൻ്റെ കയ്യിലിപ്പോൾ ഈ ഇത്രയും സാധനങ്ങളാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സാധനങ്ങൾ വെച്ച് ഇത് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ വെജിറ്റബിളായിട്ട് അതെല്ലാം ചേർക്കാം. ഇനിയും മസാലയ്ക്ക് വേണ്ടി രണ്ട് കറുവപ്പട്ട, തക്കോലം, ഗ്രാ മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഇത്രയുമാണ് നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചത്, ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ചതച്ചത്, രണ്ട് പച്ചമുളക്. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇത്രയും സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് ഈ പുലാവ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാന് അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിലിന് പകരം നെയ്യാണ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റായിരിക്കും.
അതിലേക്ക് നമ്മൾ വറ അരിച്ച് വെച്ചിരിക്കുന്ന, അതായത് കഴുകി വാരി വെച്ചിരുന്ന ഈ പച്ചരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് വറുത്ത് വരണം. അതോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോസൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. ഇപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ ഈ റൈസ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓയിലിന് പകരം നിങ്ങൾ ചെയ്യുമ്പോൾ നെയ്യുണ്ടെങ്കിൽ നെയ്യ് തന്നെ, നെയ്ക്കകത്തിൽ തന്നെ ഇതുണ്ടാക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. ഞാൻ നെയ്യില്ലാത്തത് കൊണ്ട് മാത്രം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മസാല ഇട്ട് കൊടുക്കണം. മസാല ഇട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഗ്രാമ്പൂ, ഏലക്ക, പട്ട ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇഞ്ചി ചതച്ചത്, അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഇത് എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, നമ്മൾ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയാൽ മതി. ഒന്ന് അങ്ങനെ ഒന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സവാള നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴന്ന് വരണം, ചെറുതായിട്ട് ഒന്ന് വഴന്ന് വരണം. ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഒന്ന് ഒന്ന് വഴന്ന് ഒന്ന് ഉടഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. വഴന്ന് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ബീൻസും എല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കയ്യിലുള്ള എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ്, പച്ചപ്പട്ടാണി, അതുപോലെ തന്നെ മല്ലിയില, പുതിനയില, അങ്ങനെ എല്ലാം നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ ആ പച്ചരി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ റൈസ് നമ്മളിതിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാം കൂടി ഒന്ന് ചേർത്ത് യോജിപ്പിച്ച് എടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ ഇത് എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വന്നിട്ടുണ്ട്.
ഇനി നമ്മളിതിലേക്ക് ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ രണ്ട് ഗ്ലാസ് റൈസാണ് എടുത്തത്. രണ്ട് ഗ്ലാസ് റൈസ് എടുക്കുമ്പം അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാൻ രണ്ട് ഗ്ലാസ് റൈസിന് നാല് ഗ്ലാസ് വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക.
ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് കുരുമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ പാകത്തിന് ഉപ്പും ചേർക്കണം. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇത് അടച്ച് വെച്ച് ഒരു ഫിസിൽ വരുന്നത് വരെ നമ്മൾ അടിച്ച് എടുക്കണം. ഒരു ഫിസിൽ വരെ അടിച്ചാൽ മതി, രണ്ട് ഫിസിലാകരുത്. ഒറ്റ ഫിസിലാകുമ്പം നമ്മളിത് തീ ഓഫ് ചെയ്യണം. അപ്പോൾ പരുവത്തിന് നമ്മൾ ഇത് വെന്തിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു ഫിസിലടിച്ച് ആവിയൊക്കെ പോയി കഴിഞ്ഞ് നമ്മളിപ്പോൾ തുറന്നതാണേ. ഇത് പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇത് കറക്റ്റ് പരുവത്തിന് വെന്ത് എല്ലാം നല്ല അടിപൊളി പുലാവായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇരിക്കുന്നത്. ഇതാ ഈ വെജിറ്റബിൾ പുലാവ് റേഷൻ അരി കൊണ്ട്, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി കൊണ്ട് നല്ല അടിപൊളി ഒരു വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കി വളരെ നല്ല ടേസ്റ്റാണ്.
ഇനി നമുക്കിതിലേക്ക് വറുത്തെടുത്ത സവാള, കാഷ്യൂനട്ട്, ഉണക്കമുന്തിരി, നെയ്ക്കകത്തിൽ വറുത്തത് എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. പച്ചക്കറി കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.